നമ്മൾ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് എത്രയോ തവണ പ്രാർത്ഥിക്കുന്ന വചനമാണല്ലേ?
നമ്മൾ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് എത്രയോ തവണ പ്രാർത്ഥിക്കുന്ന വചനമാണല്ലേ?
ലൂക്ക 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി ലഭിക്കുക, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അത്യുന്നതന്റെ ശക്തി ലഭിക്കുക, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
നമ്മുടെ പഠനവും ജോലിയും ശുശ്രൂഷയും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിൻ്റെ മേലും ഈ അത്യുന്നതന്റെ ശക്തി നിറയണം.
നമ്മുടെ പഠനവും ജോലിയും ശുശ്രൂഷയും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിന്റെ മേലും ഈ അത്യുന്നതന്റെ ശക്തി നിറയണം.
അപ്പം നമുക്ക് ബലം കുറഞ്ഞു പോകുന്ന സമയങ്ങളുണ്ട്, നമ്മളൊന്നുമല്ലാതായി പോകുന്ന സമയങ്ങളുണ്ട്, നമ്മുടെ ശക്തി തീർത്തും ക്ഷയിച്ചു പോകുന്ന സമയങ്ങളുണ്ട്.
നമുക്ക് ബലം കുറഞ്ഞു പോകുന്ന സമയങ്ങളുണ്ട്, നമ്മളൊന്നുമല്ലാതായി പോകുന്ന സമയങ്ങളുണ്ട്, നമ്മുടെ ശക്തി ക്ഷയിച്ചു പോകുന്ന സമയങ്ങളുണ്ട്.
അവിടെ ആരുടെ ശക്തി വേണം നമ്മിലേക്ക്?
അവിടെ ആരുടെ ശക്തി വേണം നമ്മിലേക്ക്?
അത്യുന്നതന്റെ ശക്തി.
അത്യുന്നതന്റെ ശക്തി.
ഈ വചനം നമ്മളിനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയെടുത്തു, ഹൃദയത്തിലോട്ട് നേറ്റെടുത്തു.
ഈ വചനം പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയെടുത്തു, ഹൃദയത്തിലോട്ട് നേറ്റെടുത്തു.
ഇന്ന് ടോട്ടലി ചിലപ്പോൾ ഒരു ശക്തി ചോർന്ന് നിൽക്കുന്നൊരു സമയത്താണ് ഈ വചനം കേൾക്കുന്നെങ്കിൽ, നാളെ എന്നെങ്കിലും നിങ്ങളത് നിങ്ങളുടെ മനസ്സിലേക്കിത് പരിശുദ്ധാത്മാവ് ശക്തിയായിട്ട് തരും.
ഇന്ന് ടോട്ടലി ചിലപ്പോൾ ഒരു ശക്തി ചോർന്ന് നിൽക്കുന്ന സമയത്താണ് ഈ വചനം കേൾക്കുന്നെങ്കിൽ, നാളെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് പരിശുദ്ധാത്മാവ് ശക്തിയായിട്ട് തരും.
നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യത്തിന് വേണ്ടി ഈശോ ബോധ്യം തരികയാണ്.
നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യത്തിന് വേണ്ടി ഈശോ ബോധ്യം തരികയാണ്.
എൻ്റെ ശക്തി ചോർന്നു പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കാതെ ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
എന്റെ ശക്തി ചോർന്നു പോയി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കാതെ ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അത്യുന്നതൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അത്യുന്നതന്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തി പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഈ പരിശുദ്ധ അമ്മ അത് കേട്ടു അല്ലേ?
പരിശുദ്ധ അമ്മ അത് കേട്ടു അല്ലേ?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അപ്പം ആ സമയം മുതൽ പരിശുദ്ധ അമ്മയിൽ വലിയൊരു കൃപ നിറയാണ് ചെയ്തത്, വലിയൊരു കൃപ നിറഞ്ഞു.
ആ സമയം മുതൽ പരിശുദ്ധ അമ്മയിൽ വലിയൊരു കൃപ നിറയാണ്, വലിയൊരു കൃപ നിറയും.
നമ്മൾ ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ജപമാലയൊക്കെ കൂടുതൽ ചെല്ലേണ്ട, എല്ലാ ദിവസവും നമ്മൾ ചെല്ലുന്നുണ്ട്.
ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ച് ജപമാലയൊക്കെ കൂടുതൽ ചെല്ലുന്നു.
ഒക്ടോബർ മാസത്തിലൊക്കെ കൂടുതൽ ജപമാല ചെല്ലുന്നൊരു മാസമാണല്ലേ?
എല്ലാ ദിവസവും നമ്മൾ ചെല്ലുന്നുണ്ട്. ഒക്ടോബർ മാസം കൂടുതൽ ജപമാല ചെല്ലുന്നൊരു മാസമാണല്ലേ?
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും.
നിങ്ങൾ ഇവിടെ ഉണ്ടാവോ?
ഇവിടെ ഉണ്ടാവോ?
ഒക്ടോബർ 1 മുതൽ 31 വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ജപമാല നടക്കാം കേട്ടോ.
ഒക്ടോബർ 1 മുതൽ 31 വരെ കണ്ടിന്യൂസ് ആയിട്ട് ജപമാല നടക്കാം കേട്ടോ.
ഒക്ടോബർ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ വാ, ഒരു കൊന്തയൊക്കെ എടുത്തോണ്ട് വാ.
ഒക്ടോബർ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ വാ, ഒരു കൊന്തയൊക്കെ എടുത്തു കുടുംബമായിട്ടോ കൂട്ടായ്മയായിട്ടോ ഒക്കെ നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ വെച്ച് തിരുസഭയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ വരുന്നോ?
കുടുംബമായിട്ടോ കൂട്ടായ്മയായിട്ടോ ഒക്കെ നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ വെച്ച് തിരുസഭയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ വരുന്നോ? സമയം പോലെ ഒരു രാത്രിയോ ഒരു പകലോ മണിക്കൂറുകളോ ചിലപ്പോൾ ഒരു മാസം മുഴുവൻ നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ, ഒക്ടോബർ മാസം മുഴുവൻ നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം.
രാത്രിയോ പകലോ മണിക്കൂറുകളോ ഒരു മാസം മുഴുവൻ നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ, ഒക്ടോബർ മാസം മുഴുവൻ നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം.
ഒരു വലിയൊരു അഭിഷേകമായിട്ട് മാറണം ഒക്ടോബർ മാസം.
വലിയൊരു അഭിഷേകമായിട്ട് മാറും.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു അത്യുന്നത ശക്തി നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജപമാലയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
ശക്തി നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജപമാല നിങ്ങൾക്ക് പങ്കെടുക്കാം.
എല്ലാ കാര്യത്തിനും ആരുടെ ശക്തി വേണം?
എല്ലാ കാര്യത്തിനും ആരുടെ ശക്തി വേണം?
അത്യുന്നതന്റെ ശക്തി. അപ്പൊ ജപമാല ചെല്ലുമ്പോൾ ആ ശക്തി നമ്മിലേക്ക് നിറയണം.
അത്യുന്നതന്റെ ശക്തി. ജപമാല ചെല്ലുമ്പോൾ ആ ശക്തി നമ്മിലേക്ക് നിറയണം.
ഈശോയുടെ രഹസ്യങ്ങൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ധ്യാനിക്കുമ്പോൾ അത്യുന്നത ശക്തി നമ്മിലേക്ക് നിറയും.
ഈശോയുടെ രഹസ്യങ്ങൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ധ്യാനിക്കുമ്പോൾ ശക്തി നമ്മിലേക്ക് നിറയും.
എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയിൽ കിട്ടിയ ആ പരിശുദ്ധാത്മാവിൻ്റെ തിടുക്കത്തിൽ അത് ചെയ്യാൻ, അല്ലെ?
എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയിൽ കിട്ടിയ ആ പരിശുദ്ധാത്മാവിന്റെ തിടുക്കത്തിൽ അത് ചെയ്യാൻ.
എലിസബത്ത് ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ പതുക്കെ ഞരങ്ങി മൂളി ഒരു ട്രെയിനൊക്കെ പിടിച്ച് പോയി ആണോ?
എലിസബത്ത് ഗർഭിണിയാണെന്ന് കേട്ടപ്പോ പതുക്കെ ഇറങ്ങി മൂളി പോയി ആണോ?
അല്ല, തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
അല്ല, തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
ആ ഒരു തിടുക്കം, എല്ലാം ചെയ്യാനുള്ളൊരു ആത്മീയ കൃപ അത് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ആരുടെ ശക്തി വേണം?
എല്ലാം ചെയ്യാനുള്ള ആത്മീയ കൃപ അത് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ആരുടെ ശക്തി വേണം?
അത്യുന്നതന്റെ ശക്തി വേണം.
അത്യുന്നതന്റെ ശക്തി വേണം.
ആ ഉള്ളിലേക്ക് ആ വചനം നിറഞ്ഞ് ശക്തി നിറഞ്ഞ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ പോയപ്പോൾ എന്നാ സംഭവിച്ചേ?
ഉള്ളിലേക്ക് ആ വചനം നിറഞ്ഞ് ശക്തി നിറഞ്ഞ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ പോയപ്പോ എന്നാ സംഭവിച്ചേ?
എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി.
എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി.
നമ്മൾ ഈ വചനമൊക്കെ നിറഞ്ഞ് ശക്തി നിറഞ്ഞ് നമ്മളവിടെ വീട്ടിലേക്ക്, ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴത്തേനും നമ്മളെ കാണുന്ന അവരുടെ ഉള്ളിലും ഈ ശക്തി നിറഞ്ഞവർ തുള്ളിച്ചാടണം.
നമ്മൾ ഈ വചനമൊക്കെ നിറഞ്ഞ് ശക്തി നിറഞ്ഞ് നമ്മളവിടെ വീട്ടിലേക്ക്, ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴത്തേനും നമ്മളെ കാണുന്ന അവരുടെ ഉള്ളിലും ഈ ശക്തി നിറഞ്ഞവർ തുള്ളിച്ചാടണം.
നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്നാ സംഭവിക്കണേ?
നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്നാ സംഭവിക്കണേ?
നിങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷം കൊണ്ട് കുതിച്ച് ചാടുവാണോ?
കാണുമ്പോൾ ഒരു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടുവാണോ?
ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ, കൂട്ടുകാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ പട്ടി കുരച്ച് ചാടുമായിരിക്കും അല്ലേ?
ബന്ധുക്കളുടെ വീട്ടിൽ, കൂട്ടുകാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ
അങ്ങനെയൊക്കെ ആയിരിക്കും ചില സംഭവിക്കുന്നത്.
അങ്ങനെയൊക്കെ ആയിരിക്കും ചില സംഭവിക്കുന്നത്.
നമ്മുടെ ഉള്ളിൽ ആ ശക്തി ഉണ്ടെങ്കിൽ, വചനത്തിന് ശക്തി ഉണ്ടെങ്കിൽ, ഈശോയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമ്മളെ കാണുന്നവർ പോലും ശക്തി പ്രാപിക്കും.
ഉള്ളിൽ ആ ശക്തി ഉണ്ടെങ്കിൽ, വചനത്തിന് ശക്തി ഉണ്ടെങ്കിൽ, ഈശോയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കാണുന്നവർ പോലും ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ശക്തി പറഞ്ഞേ ഹല്ലേലൂയ. എന്നാ ആ ഒരു ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ ഒരു ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രത്യേകിച്ച് ഒരു ഒക്ടോബർ മാസത്തിൽ മുഴുവൻ നിങ്ങൾ ചെല്ലുന്ന എല്ലാ ജപമാലകളും, നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ ഒത്തിരി സന്തോഷം, എല്ലാ ജപമാലകളിലും ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കുക.
പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിൽ മുഴുവൻ നിങ്ങൾ ചെല്ലുന്ന എല്ലാ ജപമാലകളും, ഇവിടെ വരാൻ പറ്റുമെങ്കിൽ ഒത്തിരി സന്തോഷം, എല്ലാ ജപമാലകളും ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കുക.
അത്യുന്നതന്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അത്യുന്നതന്റെ ശക്തിക്ക് വേണ്ടി ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ 2-3 ദിവസങ്ങൾ, ഒക്ടോബർ 30, 31 നവംബർ 1-ാം തീയതി മറക്കല്ല കേട്ടോ.
ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ 2-3 ദിവസങ്ങൾ, ഒക്ടോബർ 30, 31 നവംബർ 1-ാം തീയതി മറക്കില്ല കേട്ടോ.
ഒക്ടോബർ 30, 31 നവംബർ 1-ാം തീയതി മരിയൻ കൺവെൻഷൻ നടക്കുകയാണ്.
ഒക്ടോബർ 30, 31 നവംബർ 1-ാം തീയതി മരിയൻ കൺവെൻഷൻ നടക്കും.
കഴിഞ്ഞ വർഷം നമ്മൾ ഫുൾ ഡേ ആയിരുന്നു.
കഴിഞ്ഞ വർഷം നമ്മൾ ഫുൾ ഡേ ആയിരുന്നു.
ഇപ്രാവശ്യം 2 വൈകുന്നേരങ്ങൾ, 30-നും 31-നും വൈകിട്ടും 1-ാം തീയതി പകലും മരിയൻ കൺവെൻഷൻ.
ഇപ്രാവശ്യം 2 വൈകുന്നേരങ്ങൾ, 30-നും 31-നും വൈകിട്ടും 1-ാം തീയതി പകലും മരിയൻ കൺവെൻഷൻ.
നിങ്ങളെല്ലാവരും വരണം കേട്ടോ, എല്ലാവരും വരണം.
എല്ലാവരും വരണം കേട്ടോ, എല്ലാവരും വരണം.
നമുക്ക് പിതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും, പുറത്തുനിന്ന് 3 പ്രീച്ചേഴ്സ്, പിന്നെ ഞാനും നോബിളച്ചനും ഇവിടെയുള്ള അച്ഛന്മാരും എല്ലാവരും ഉണ്ടാവും.
നമുക്ക് പിതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും, 3 പ്രീച്ചേഴ്സ്, പിന്നെ ഞാൻ അച്ഛന്മാരും എല്ലാവരും ഉണ്ടാവും.
നമുക്ക് നല്ലൊരു അഭിഷേകമായിട്ട് മാറും ഒക്ടോബർ മാസം.
നല്ലൊരു അഭിഷേകമായിട്ട് മാറും. ഒക്ടോബർ മാസം ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ നാമമഹത്വത്തിന് വേണ്ടി, ഈശോയുടെ വലിയ സ്നേഹം നമ്മിലേക്ക് നിറയാൻ വേണ്ടി മരിയൻ കൺവെൻഷൻ നടത്തി വലിയൊരു അഭിഷേകം.
ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ നാമമഹത്വത്തിന് വേണ്ടി, ഈശോയുടെ വലിയ സ്നേഹം നമ്മിലേക്ക് നിറയാൻ വേണ്ടി മരിയൻ കൺവെൻഷൻ നടത്തി വലിയൊരു അഭിഷേകത്തിലേക്ക് വരണം. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പം നമ്മളിന്ന് ഇപ്പം ഈ വചനം കേൾക്കുന്ന ഈ ഒരു ദിവസം മുതൽ നിങ്ങൾ ശരിക്കും ഇത് പ്രാർത്ഥിച്ച് അത്യുന്നതന്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പൊ നമ്മളിന്ന് വചനം കേൾക്കുന്ന ഈ ഒരു ദിവസം മുതൽ നിങ്ങൾ ശരിക്കും ഇത് പ്രാർത്ഥിച്ച് അത്യുന്നതന്റെ ശക്തിക്ക് വേണ്ടി എല്ലാ കാര്യത്തിനും അത്യുന്നതന്റെ ശക്തി, കർത്താവിന്റെ ശക്തിക്ക് വേണ്ടി ഹല്ലേലൂയ.
എല്ലാ കാര്യത്തിനും അത്യുന്നതന്റെ ശക്തി, കർത്താവിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ അപ്പസ്തോല പ്രവർത്തനം 7-ാമത്തെ അധ്യായം എടുക്കാവോ?
അപ്പോസ്തല പ്രവർത്തനം 7-ാമത്തെ അധ്യായം എടുക്കാവോ?
നമ്മൾ അത്യുന്നതന്റെ ശക്തി എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവത്തിൻ്റെ അധികാരത്തെ, കർത്താവിൻ്റെ ആ സാന്നിധ്യത്തെയും മഹത്വത്തെയൊക്കെയാണ് നമ്മൾ ഏറ്റുപറയുക.
അത്യുന്നത ശക്തി എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവത്തിന്റെ അധികാരത്തെ, കർത്താവിന്റെ ആ സാന്നിധ്യത്തെയും മഹത്വത്തെയൊക്കെയാണ് നമ്മൾ ഏറ്റുപറയുന്നത്.
അത് ശരിക്കും വലിയൊരു പ്രതിസന്ധിയിൽ, ഇപ്പം ഈ ഇന്ന് ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, വല്ലാത്തൊരു വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവിടെയും നിങ്ങൾ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം.
വലിയൊരു പ്രതിസന്ധിയിൽ, ഇപ്പൊ ഇന്ന് ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, വല്ലാത്തൊരു വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവിടെ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം.
എൻ്റെ അധികാരമുള്ള എൻ്റെ അത്യുന്നതനായ ശക്തനായ കർത്താവെ എന്ന് പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കണം.
എന്റെ അധികാരമുള്ള എന്റെ അത്യുന്നതനായ ശക്തനായ കർത്താവെ എന്ന് പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കണം.
7-ാമത്തെ അധ്യായത്തിൽ 59 60 വാക്യങ്ങളാണ്.
7-ാമത്തെ അധ്യായത്തിൽ 59 60 വാക്യങ്ങൾ.
അപ്പസ്തോല പ്രവർത്തനം 7-ാമത്തെ അധ്യായം 59 60 വാക്യങ്ങൾ.
അപ്പോസ്തല പ്രവർത്തനം 7-ാമത്തെ അധ്യായം 59 60 വാക്യങ്ങൾ.
സ്റ്റീഫനെ കല്ലെറിയുകയാണ്, സ്റ്റെഫാനോസിനെ കല്ലെറി.
സ്റ്റീഫനെ കല്ലെറിയുക, സ്റ്റെഫാനോസിനെ കല്ലെറിയുക.
നമ്മൾ ഏകദിനത്തിനൊക്കെ പൗലോസ്ലീഹയെ കുറിച്ച് കൂടുതൽ പറയുമ്പോൾ, പൗലോസ്ലീഹായെ പറയുമ്പോൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരാളാണ് ആര്?
ഏകദിനത്തിനൊക്കെ കുറിച്ച് കൂടുതൽ പറയുമ്പോൾ, പൗലോസ്ലീഹായെ പറയുമ്പോൾ മറന്നുപോകാൻ പാടില്ലാത്ത ഒരാളാണ് സ്റ്റീഫൻ.
സ്റ്റീഫൻ. സ്റ്റീഫൻ്റെ കല്ലേറിന് സാക്ഷ്യം വഹിക്കുന്ന ആരാണ്?
സ്റ്റീഫന്റെ കല്ലേറിന് സാക്ഷ്യം വഹിക്കുന്ന ആരാണ്?
പൗലോസാണ്, സാവൂളാണ്.
പൗലോസാണ്, സാവൂളാണ്.
അപ്പം അത് ഈ സ്റ്റീഫൻ മരിക്കുന്ന സമയം 59-ാമത്തെ വാക്യം, 7-ാമത്തെ അധ്യായത്തിൽ 59 ശ്രദ്ധിച്ചു കേട്ടെ.
അപ്പൊ അത് സ്റ്റീഫൻ മരിക്കുന്ന സമയം 59-ാമത്തെ വാക്യം, 7-ാമത്തെ അധ്യായത്തിൽ 59 ശ്രദ്ധിച്ചു കേട്ടെ.
അനന്തരം അവർ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു, അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു.
അനന്തരം അവർ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു, അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു.
ഉറക്കെ അങ്ങ് വായിച്ചേ, കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ.
ഉറക്കെ അങ്ങ് വായിച്ചേ, കർത്താവായ യേശുവേ എന്റെ ആത്മാവിനെ കൈക്കൊള്ളണം.
60 കൂടെ വായിക്ക്.
60 കൂടെ വായിക്കുക.
അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ.
അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ.
ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു.
ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര.
എന്തിനാ ഇത് പറയുന്നതെന്നറിയോ?
എന്തിനാ ഇത് പറയുന്നതെന്നറിയോ?
ഇപ്പൊ ചിലപ്പോ ഒരു കല്ലേറ് കൊള്ളുന്ന ഒരു സമയമായിരിക്കാം നമുക്ക്, അല്ലേ?
ഇപ്പൊ ചിലപ്പോ ഒരു കല്ലേറ് കൊള്ളുന്ന ഒരു സമയമായിരിക്കണം കല്ലേറെന്ന് വെച്ചാൽ നിങ്ങളാരും കല്ലുപെറുക്കി എറിയുന്നല്ല, അത്ര വലിയ ബുദ്ധിമുട്ട്, നേരെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, മരണം കൺമുമ്പിൽ വന്ന് നിൽക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടുകളായിരിക്കും.
കല്ലേറെന്ന് വെച്ചാൽ നിങ്ങളാരും കല്ലുപെറുക്കി എറിയുന്നതല്ല, അത്ര വലിയ ബുദ്ധിമുട്ട്, നേരെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. മരണം കൺമുമ്പിൽ വന്ന് നിൽക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടുകളായിരിക്കും. ചിലപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ കടം വന്നിട്ട് ആത്മഹത്യ ചെയ്യാറില്ലേ, അല്ലേ?
ചിലപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ കടം വന്നിട്ട് ആത്മഹത്യ ചെയ്യാറില്ലേ, അല്ലേ?
ചിലപ്പോൾ പേടിച്ചിരിക്കും, കർത്താവ് എന്നെ ചെയ്യും, ജോലി നഷ്ടപ്പെട്ടു എന്നാ ചെയ്യും, കുടുംബം തകർന്ന് എന്നാ ചെയ്യും.
പേടിച്ച് കർത്താവ് എന്നെ ചെയ്യും, ജോലി നഷ്ടപ്പെട്ടു എന്നാ ചെയ്യും, കുടുംബം തകർന്ന് എന്നാ ചെയ്യും, കല്ലേറ് വന്നുകൊണ്ടിരിക്കുകയാണ്, മരണം കൺമുമ്പിൽ വന്നിരിക്കുകയാണ്.
കല്ലേറ് വന്നുകൊണ്ടിരിക്കുകയാണ്, മരണം കൺമുമ്പിൽ വന്ന് നിൽക്കുകയാണ്. സ്റ്റീഫൻ നമ്മുടെ മുമ്പിൽ ഒരു വലിയ ഉദാഹരണം കാണിക്കുകയാണ്.
സ്റ്റീഫൻ നമ്മുടെ മുമ്പിൽ വലിയ ഉദാഹരണം കാണിക്കുകയാണ്.
കല്ലേറ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും സ്റ്റീഫന്റെ വായിന്ന് വന്ന ഒറ്റ വാക്കാണ്, എന്നാ വിളിച്ച ഈശോയെ?
കല്ലേറ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും സ്റ്റീഫന്റെ വായിന്ന് വന്ന ഒറ്റ വാക്കാണ്. എന്നാ വിളിച്ച ഈശോയെ?
കർത്താവേ കർത്താവേ, ആ വചനം ശ്രദ്ധിച്ച് കേട്ടെ.
കർത്താവേ, ആ വചനം ശ്രദ്ധിച്ച് കേട്ടെ.
കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ.
കർത്താവായ യേശുവേ എന്റെ ആത്മാവിനെ കൈക്കൊള്ളണം.
അടുത്ത വാക്കിങ്ങനാണ്, കർത്താവേ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ.
അടുത്ത വാക്കിങ്ങനാണ്, കർത്താവേ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്.
ബാക്കി ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്കറിയാം, സ്റ്റീഫനെ കല്ലെറിയുന്നൊക്കെ.
ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്കറിയാം, സ്റ്റീഫനെ കല്ലെറിയുന്നൊക്കെ.
പക്ഷെ ആ സങ്കടത്തിൽ നിൽക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തും സ്റ്റീഫൻ്റെ വായിന്ന് ഒറ്റ വാക്കാണ് വരുന്നത്, കർത്താവേ.
പക്ഷെ ആ സങ്കടത്തിൽ നിൽക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് സ്റ്റീഫന്റെ വായിൽ ഒറ്റ വാക്കാണ് വരുന്നത്, കർത്താവേ.
എന്താണ് അതിൻ്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം?
കർത്താവേ എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
കർത്താവേ എന്ന് വിളിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്?
എൻ്റെ അധികാരം ഈ കല്ല് ഏറിയുന്നവർക്കല്ല, വരുന്ന കല്ലുകൾക്കല്ല, എന്നെ ഭയപ്പെടുത്തുന്ന എൻ്റെ മരണത്തിനല്ല, എൻ്റെ ശരീരം വേദനിക്കുമ്പോൾ ആ വേദനയ്ക്കല്ല.
എന്റെ അധികാരം കല്ല് എറിയുന്നവർക്കല്ല, വരുന്ന കല്ലുകൾക്കല്ല, എന്നെ ഭയപ്പെടുത്തുന്ന മരണത്തിനല്ല, ശരീരം വേദനിക്കുമ്പോൾ ആ വേദനയ്ക്കല്ല.
അധികാരം ആർക്കാണ്?
അധികാരം ആർക്കാണ്?
എൻ്റെ കർത്താവിനാണ്.
എന്റെ കർത്താവ്.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തി പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ്ലീഹയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരിക, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക.
നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ് കൃത്യമായിട്ട് പറഞ്ഞു തരിക, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക.
എന്ത് സങ്കടത്തിലും എന്ത് വേദനയിലും നീ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക.
എന്ത് സങ്കടത്തിലും എന്ത് വേദനയിലും നീ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക.
ആ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അധികാരം ഇറങ്ങും, അധികാരം ഇറങ്ങും.
ആ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അധികാരം ഇറങ്ങും, അധികാരം ഇറങ്ങും.
ബുദ്ധിമുട്ടിച്ച എല്ലാ പ്രശ്നങ്ങളുടെ മേലേക്കും കർത്താവിൻ്റെ അധികാരം ഇറങ്ങും.
ബുദ്ധിമുട്ടിച്ച എല്ലാ പ്രശ്നങ്ങളുടെ മേലേക്കും കർത്താവിന്റെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായം, അപ്പസ്തോല പ്രവർത്തനത്തിന് മുമ്പോട്ട് മറിച്ച് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായം, അപ്പോസ്തല പ്രവർത്തനത്തിന് മുമ്പോട്ട് മറിച്ച് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം.
നമ്മൾ ഈശോയെ കർത്താവായി ദൈവമായിട്ട് ഏറ്റു പറയണമെന്ന് പൗലോസ്ലീഹ പറയാണ്.
നമ്മൾ ഈശോയെ കർത്താവായി ദൈവമായിട്ട് ഏറ്റു പറയണമെന്ന് പൗലോസ് പറയാണ്.
10:9 എല്ലാവർക്കും അറിയാവുന്ന വചനമാണെന്ന് തോന്നുന്നു.
9 എല്ലാവർക്കും അറിയാവുന്ന വചനമാണ്.
പഴയ നിയമത്തിൽ നിന്ന് കോട്ട് ചെയ്തുകൊണ്ട് പൗലോസ്ലീഹ പറയാണ്.
പഴയ നിയമത്തിൽ പൗലോസ് പറയാണ്.
10:9 ഉറക്കെ വായിക്കാം.
9 ഉറക്കെ വായിക്കാം.
ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
ഇത് വലിയൊരു തിയോളജിയാണ് പൗലോസ്ലീഹയുടെ.
ഇത് വലിയൊരു തിയോളജിയാണ് പൗലോസ്ലീഹയുടെ.
ആ വലിയ തിയോളജിയെ നമ്മൾ വളരെ സിമ്പിളാക്കിയെടുത്താൽ ഇപ്പം നമ്മൾ കടന്നു പോകുന്നൊരു ആത്മീയ ഇരുട്ട്, ഒരു ഭൗതികമായൊരു പ്രശ്നം, ഒരു സൊല്യൂഷൻ പൗലോസ്ലീഹ പറയാണ്, നീ രക്ഷപ്പെടും, നീ രക്ഷ പ്രാപിക്കും, നിന്റെ ആത്മാവ് രക്ഷപ്പെടും, നീ നിത്യജീവൻ ലഭിക്കും.
ആ വലിയ തിയോളജിയെ നമ്മൾ വളരെ സിമ്പിളാക്കി എടുത്താൽ ഇപ്പൊ നമ്മൾ കടന്നു പോകുന്ന ഒരു ആത്മീയ ഇരുട്ട്, ഒരു ഭൗതികമായൊരു പ്രശ്നം, സൊല്യൂഷൻ പൗലോസ്ലീഹ പറയാണ്, നീ രക്ഷ പ്രാപിക്കും, നിന്റെ ആത്മാവ് രക്ഷപ്പെടും, നീ നിത്യജീവൻ ലഭിക്കും.
ഈ ജീവിതത്തിലെ ഈ ഭൂമിയിൽ നീ ഇപ്പൊ സങ്കടപ്പെടുന്ന നിന്റെ ആ പ്രശ്നത്തിൽ നിന്ന് നീ രക്ഷ പ്രാപിക്കും.
ഈ ജീവിതത്തിലെ ഈ ഭൂമിയിൽ നീ സങ്കടപ്പെടുന്ന നിന്റെ ആ പ്രശ്നത്തിൽ നീ രക്ഷ പ്രാപിക്കും.
എന്ത് ചെയ്താൽ?
എന്ത് ചെയ്താൽ?
നീ ഈശോ കർത്താവാണെന്ന് ഏറ്റു പറയണം, ഹൃദയത്തിൽ വിശ്വസിക്കണം.
നീ ഈശോ കർത്താവാണെന്ന് ഏറ്റു പറയണം, ഹൃദയത്തിൽ വിശ്വസിക്കണം.
സ്റ്റീഫന്റെ നേരെ കല്ല് ചീറി ചീറി വരുമ്പോ ആ കല്ലേറ് കൊണ്ടു, വേദനിച്ചു, ചോര ചിന്തി.
സ്റ്റീഫന്റെ നേരെ കല്ല് ചീറി ചീറി വരുമ്പോ ആ കല്ലേറ് കൊണ്ടു, വേദനിച്ചു, ചോര ചിന്തി.
പക്ഷെ അയാൾ തോറ്റുപോയില്ല.
പക്ഷെ അയാൾ തോറ്റുപോയില്ല.
തോറ്റു പോകാതെ രക്തസാക്ഷിയായി തിരുസഭയുടെ ഒരു മകുടമെടുത്ത് അണിയുന്നത് വിജയിച്ചതിന്റെ കാരണം അവൻ്റെ ഉള്ളിൽ ഒറ്റ ബോധം ഉണ്ടായിരുന്നു, എനിക്കൊരു കർത്താവുണ്ട്, ആ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കും, എൻ്റെ ശരീരം മുറിഞ്ഞാലും ശരീരം ക്ഷയിച്ചാലും എൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ ഇവിടെ ഉണ്ട്.
തോറ്റു പോകാതെ രക്തസാക്ഷിയായി തിരുസഭയുടെ മകുടമെടുത്ത് അണിയുന്നത് വിജയിച്ചതിന്റെ കാരണം അവന്റെ ഉള്ളിൽ ഒറ്റ ബോധം ഉണ്ടായിരുന്നു, എനിക്കൊരു കർത്താവുണ്ട്, ആ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കും, എന്റെ ശരീരം മുറിഞ്ഞാലും ശരീരം ക്ഷയിച്ചാലും എന്റെ ആത്മാവിനെ രക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ആ ബോധത്തിൽ ഈ കല്ലേറ് നിൽക്കുകയല്ല, ആ കല്ലേറിന്റെ മുകളിൽ കിരീടം വെച്ചുകൊണ്ട് കർത്താവ് അവനെ എടുത്ത് ഉയർത്തി.
ആ ബോധത്തിൽ കല്ലേറ് നിൽക്കുകയല്ല, ആ കല്ലേറിന്റെ മുകളിൽ കിരീടം വെച്ചുകൊണ്ട് കർത്താവ് അവനെ എടുത്ത് ഉയർത്തി.
ആ ബോധത്തിൽ നിന്നോണ്ടാണ് ഏറ് കണ്ട പൗലോസ്ലീഹ പറയാണ്, നീ കർത്താവിനെ, നീ ഈശോയെ കർത്താവായിട്ട് ഏറ്റുപറ, നീ രക്ഷ പ്രാപിക്കും.
ആ ബോധത്തിൽ നിന്നോണ്ടാണ് ഏറ് കണ്ട പൗലോസ്ലീഹ പറയാണ്, നീ കർത്താവിനെ, നീ ഈശോയെ കർത്താവായിട്ട് ഏറ്റുപറ, നീ രക്ഷ പ്രാപിക്കും.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, ചില രോഗങ്ങളോ വേദനകളോ എന്തോ ആവട്ടെ നിങ്ങളിന്ന് കടന്നു പോകുന്ന ബുദ്ധിമുട്ട്, നിങ്ങൾ കർത്താവ് രക്ഷപ്പെടുത്തും.
പ്രിയപ്പെട്ട മക്കളെ, ചില രോഗങ്ങളോ വേദനകളോ എന്തോ ആവട്ടെ നിങ്ങൾ കടന്നു പോകുന്ന ബുദ്ധിമുട്ട് നിങ്ങൾ കർത്താവ് രക്ഷപ്പെടുത്തും.
വിളിക്കണം. എൻ്റെ അധികാരം രോഗത്തിനല്ല, എൻ്റെ അധികാരം ഈ വേദനയ്ക്കല്ല, എൻ്റെ മേൽ അധികാരം പിശാചിനല്ല, എൻ്റെ മേൽ അധികാരം എൻ്റെ കർത്താവിനും മാത്രമാണ്.
വിളിക്കണം. എന്റെ അധികാരം രോഗത്തിനല്ല, എന്റെ അധികാരം ഈ വേദനയ്ക്കല്ല, എന്റെ മേൽ അധികാരം പിശാചിനല്ല, എന്റെ മേൽ അധികാരം എന്റെ കർത്താവിനും മാത്രം.
എന്നെ വേദനിപ്പിച്ചവർക്കല്ല, എന്നെ തോൽപ്പിച്ചവർക്കല്ല, എന്നെ പറ്റിച്ചവർക്കല്ല, എൻ്റെ സമാധാനം കെടുത്തി കളഞ്ഞവർക്കല്ല, എനിക്ക് നേരെ കല്ലെറിയുന്നവർക്കല്ല, എൻ്റെ നേരെ ചീറി വരുന്ന കല്ലുകൾക്കല്ല, അധികാരം എൻ്റെ കർത്താവിന് മാത്രം.
വേദനിപ്പിച്ചവർക്കല്ല, എന്നെ തോൽപ്പിച്ചവർക്കല്ല, എന്നെ പറ്റിച്ചവർക്കല്ല, എന്റെ സമാധാനം കെടുത്തി കളഞ്ഞവർക്കല്ല, എനിക്ക് നേരെ കല്ലെറിയുന്നവർക്കല്ല, എന്റെ നേരെ ചീറി വരുന്ന കല്ലുകൾക്കല്ല, അധികാരം എന്റെ കർത്താവിന്
വലതുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പൗലോസ് ശ്ലീഹ പറഞ്ഞ മറ്റൊരു വചനമാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം.
പൗലോസ് പറഞ്ഞ മറ്റൊരു വചനമാണ് ഫിലിപ്പിയർക്ക് ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം.
പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുക.
പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് അവസാനിപ്പിക്കും.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം അതിന്റെ 10-11 വാക്യങ്ങളാണ്.
ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം 10-11 വാക്യങ്ങളാണ്.
ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ.
ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ.
കർത്താവിന്റെ ശക്തിയെക്കുറിച്ച് അവിടുത്തെ നാമത്തിന്റെ മുമ്പിൽ എല്ലാ നാമങ്ങളും മുട്ടുമടങ്ങുന്നതിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയാണ്.
കർത്താവിന്റെ ശക്തിയെക്കുറിച്ച് അവിടുത്തെ നാമത്തിന്റെ മുമ്പിൽ എല്ലാ നാമങ്ങളും മുട്ടുമടങ്ങുന്നതിനെ കുറിച്ച് പൗലോസ് പറയാണ്.
ഫിലിപ്പി 2:10-11 വാക്യങ്ങൾ.
ഫിലിപ്പി 2:10-11 വാക്യങ്ങൾ.
യേശുവിന്റെ നാമത്തിന്റെ മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടങ്ങുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റു പറയുന്നതിന് വേണ്ടിയാണ്.
യേശുവിന്റെ നാമത്തിന്റെ മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടങ്ങുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റു പറയുന്നതിന് വേണ്ടിയാണ്.
ഏറ്റു പറയണം, ഈശോ കർത്താവാണെന്ന് എല്ലാ നാവുകളും ഏറ്റു പറയണം.
ഏറ്റു പറയണം, ഈശോ കർത്താവാണെന്ന് എല്ലാ നാവുകളും ഏറ്റു പറയണം.
നിങ്ങളങ്ങനെ ഏറ്റു പറയുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ നാമങ്ങളും മുട്ടുമടങ്ങും.
നിങ്ങൾ അങ്ങനെ ഏറ്റു പറയുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ നാമങ്ങളും മുട്ടുമടങ്ങും.
ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡൊന്ന് ചിന്തിച്ചേ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ച എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ഈശോയെ കർത്താവായിട്ട് ദൈവമായിട്ട് ഏറ്റു പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടങ്ങിയേ മതിയാവും.
ഇപ്പുറത്തെ സൈഡൊന്ന് ചിന്തിച്ചേ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ച എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ഈശോയെ കർത്താവായിട്ട് ദൈവമായിട്ട് ഏറ്റുപറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ മടങ്ങിയേ മതിയാവും.
നമ്മളെ ബുദ്ധിമുട്ടിച്ച, നമ്മളെ മുട്ടുമടക്കിയ, നമ്മളെ തകർക്കാൻ ശ്രമിച്ച, നമ്മുടെ ജീവിതത്തിൻ്റെ ശ്വാസം മുട്ടലുകൾക്കൊക്കെ കാരണമായ ആ വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ തിന്മയോ കഴിഞ്ഞ കാലത്തെയോ പേടിപ്പിക്കുന്ന ഭാവി ജീവിതത്തെയോ ആകുലപ്പെടുത്തുന്ന കഴിഞ്ഞ കാലത്തെയോ വ്യാകുലപ്പെടുത്തുന്ന ഇന്നത്തെ ഒരു ടെൻഷനെയോ ഒന്നുമല്ല നിങ്ങൾ ഓർക്കേണ്ടത്.
ബുദ്ധിമുട്ടിച്ച, നമ്മളെ മുട്ടുമടക്കിയ, നമ്മളെ തകർക്കാൻ ശ്രമിച്ച, നമ്മുടെ ജീവിതത്തിന്റെ ശ്വാസം മുട്ടലുകൾക്ക് കാരണമായ ആ വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ തിന്മയോ കഴിഞ്ഞ കാലത്തെയോ പേടിപ്പിക്കുന്ന ഭാവി ജീവിതത്തെയോ ആകുലപ്പെടുത്തുന്ന കഴിഞ്ഞ കാലത്തെയോ വ്യാകുലപ്പെടുത്തുന്ന ഇന്നത്തെ ഒരു ടെൻഷനെയോ ഒന്നുമല്ല നിങ്ങൾ ഓർക്കേണ്ടത്.
നിങ്ങൾ ഈ സങ്കടത്തിൽ, നിങ്ങൾ ഈ വേദനയിൽ ഈശോയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക.
നിങ്ങൾ ഈ സങ്കടത്തിൽ, നിങ്ങൾ ഈ വേദനയിൽ ഈശോയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക.
കർത്താവ് എൻ്റെ ഈശോ, എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്, അധികാരിയാണെന്ന് പ്രഖ്യാപിക്കുക.
കർത്താവ് എന്റെ ഈശോ എന്റെ കർത്താവാണ്, എന്റെ ദൈവമാണ്, അധികാരിയാണെന്ന് പ്രഖ്യാപിക്കുക.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ പ്രശ്നങ്ങളും കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ പ്രശ്നങ്ങളും കർത്താവിന്റെ മുമ്പിൽ.
പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തി പറഞ്ഞേ ഹല്ലേലൂയാ. പൗലോസ് ശ്ലീഹ ഈശോയെ വിളിക്കുന്ന ഒരു വാക്കാണ് മഹത്വത്തിൻ്റെ കർത്താവ്.
പൗലോസ് ഈശോയെ വിളിക്കുന്ന ഒരു വാക്കാണ് മഹത്വത്തിന്റെ കർത്താവ്.
എന്നുവെച്ചാൽ നമ്മൾ ഇരുട്ടിലായിരിക്കും ഈ രോഗം കാരണം, ഈ വേദന കാരണം, ഈ സങ്കടം കാരണം.
നമ്മൾ ഇരുട്ടിലായിരിക്കും ഈ രോഗം കാരണം, ഈ വേദന കാരണം, ഈ സങ്കടം കാരണം.
പക്ഷെ കർത്താവ് മഹത്വത്തിലേക്ക് നയിക്കും.
കർത്താവ് മഹത്വത്തിലേക്ക് നയിക്കും.
കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എടുത്ത് പുറകോട്ട് മറിച്ച്, ഫിലിപ്പിന്ന് പുറകോട്ട് മറിക്കുക.
കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പുറകോട്ട് മറിച്ച്, ഫിലിപ്പിന്ന് പുറകോട്ട് മറിക്കുക.
കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം.
കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം.
1 കൊരിന്തോസ് 2:8 പെട്ടെന്ന് എടുക്കും.
1 കൊരിന്തോസ് 2:8.
1 കൊരിന്തോസ് 2:8.
പെട്ടെന്ന് 1 കൊരിന്തോസ് 2:8.
പൗലോസ് ശ്ലീഹ ഈശോയെ വിളിക്കുന്ന ഒരു പ്രത്യേക അഭിസംബോധനയാണ്.
ഈശോയെ വിളിക്കുന്ന ഒരു പ്രത്യേക അഭിസംബോധനയാണ്.
2:8 ഇങ്ങനെയാണ്, ഒരുമിച്ച് വായിക്കാം.
2:8 ഇങ്ങനെയാണ്, ഒരുമിച്ച് വായിക്കാം.
ഈ ലോകത്തിന്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല.
ഈ ലോകത്തിന്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല.
വായിച്ചേ, സാധിച്ചിരുന്നെങ്കിൽ മഹത്വത്തിന്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല.
വായിച്ചേ, സാധിച്ചിരുന്നെങ്കിൽ മഹത്വത്തിന്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല.
ഈശോയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയാണ്, എന്താണ് മഹത്വത്തിന്റെ കർത്താവ്?
ഈശോയെക്കുറിച്ച് പൗലോസ് പറയാണ്, എന്താണ് മഹത്വത്തിന്റെ?
ലോകത്തിന്റെ അധികാരികൾക്ക് അത് പിടികിട്ടത്തില്ല.
ലോകത്തിന്റെ അധികാരികൾക്ക് അത് പിടികിട്ടത്തില്ല.
ലോകത്തിന്റെ അധികാരികൾ, ഇപ്പോൾ നമുക്ക് ലോകം നമ്മളെ നയിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ്, നമ്മുടെ ശക്തി, നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ തീരുമാനങ്ങൾ, ഇതൊക്കെയാണ് വിജയം നൽകുന്നത്.
ലോകത്തിന്റെ അധികാരികൾ, ഇപ്പോൾ നമുക്ക് ലോകം നമ്മളെ നയിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ്, നമ്മുടെ ശക്തി, നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ തീരുമാനങ്ങൾ, ഇതൊക്കെയാണ് വിജയം നൽകുന്നത്.
പക്ഷെ ലോകത്തിന്റെ അധികാരികൾക്ക് മനസ്സിലാവാത്തൊരു രഹസ്യം, മഹത്വത്തിന്റെ കർത്താവാണ് എൻ്റെ കൂടെ ഉള്ളത്.
ലോകത്തിന്റെ അധികാരികൾക്ക് മനസ്സിലാവാത്തൊരു രഹസ്യം, മഹത്വത്തിന്റെ കർത്താവാണ് എന്റെ കൂടെ ഉള്ളത്.
ഈ കർത്താവാണ് എന്നെ വിജയിപ്പിക്കുന്നത്, എന്നെ അനുഗ്രഹിക്കുന്നത്, എന്നെ സൗഖ്യപ്പെടുത്തുന്നത്.
ഈ കർത്താവാണ് എന്നെ വിജയിപ്പിക്കുന്നത്, എന്നെ അനുഗ്രഹിക്കുന്നത്, സൗഖ്യപ്പെടുത്തുന്നത്.
പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പൗലോസിലെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം എടുത്തേ, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തേ.
പൗലോസ് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം പെട്ടെന്ന് പെട്ടെന്ന് 2 തെസ്സലോനിക്കർ മൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം.
2 തെസ്സലോനിക്കർ മൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം. നമ്മൾ നോട്ട് ബുക്കിലേക്കൊക്കെ ഈ വചനമൊക്കെ ഒന്ന് കുറിച്ചിടണം കേട്ടോ, കുറിച്ചിടണം.
നോട്ട്ബുക്കിലേക്ക് ഈ വചനമൊക്കെ ഒന്ന് കുറിച്ചിടണം കേട്ടോ, കുറിച്ചിടണം.
എല്ലാം ഓർക്കാൻ പറ്റുമായിരിക്കും.
എല്ലാം ഓർക്കാൻ പറ്റുമായിരിക്കും.
പിന്നെ കയ്യിൽ എഴുതിയിടുമ്പോൾ കൈ തീർന്നില്ലേ?
പിന്നെ കയ്യിൽ എഴുതിയിടുമ്പോൾ കൈ തീർന്നില്ലേ?
അത് കുറേ വചനങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ.
വചനങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ.
തുണിയിലൊക്കെ എഴുതി വെക്കുക, അല്ല അടുത്തിരിക്കുന്നവരുടെ നെറ്റിയിലൊക്കെ എഴുതി വെക്കുക.
തുണിയിലൊക്കെ എഴുതി വെക്കുക, നെറ്റിയിലൊക്കെ എഴുതി വെക്കുക.
2 തെസ്സലോനിക്കർ 3:3 പൗലോസ് ശ്ലീഹ ഈശോയുടെ ആ ശക്തിയെക്കുറിച്ച് പറയാണ്.
2 തെസ്സലോനിക്കർ 3:3 ഈശോയുടെ ആ ശക്തിയെക്കുറിച്ച് പറയാം.
ഈശോയെ കർത്താവായിട്ട് ഏറ്റു പറയുന്ന നമ്മിലേക്ക് നിറയുന്നൊരു ശക്തി.
ഈശോയെ കർത്താവായിട്ട് ഏറ്റു പറയുന്നത് നമ്മിലേക്ക് നിറയുന്നൊരു ശക്തി.
2 തെസ്സലോനിക്കർ അതിൻ്റെ 3-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം ഉറക്കെ വായിക്കാം.
2 തെസ്സലോനിക്കർ 3-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം ഉറക്കെ വായിക്കാം.
കാരണം വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്.
കാരണം വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്.
ഈശോ വിശ്വസ്തനാണ്.
ഈശോ വിശ്വസ്തനാണ്.
അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും.
അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും.
ഒരു ഉറപ്പ് പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തും, കർത്താവ് നിങ്ങളെ കാത്തുകൊള്ളും.
ഒരു ഉറപ്പ് പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ട് പൗലോസ് പറയാം, നിങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തും, കർത്താവ് നിങ്ങളെ കാത്തുകൊള്ളും.
അപ്പം അത് ആ ഒരു ശക്തി നിറയണമെങ്കിൽ, കർത്താവ് നമ്മളെ കാക്കണമെങ്കിൽ, നമ്മളെ പൊതിഞ്ഞു പിടിച്ച് ഒരു തിന്മയും നമ്മളെ തൊടാതെ നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഈശോയുടെ കർത്തൃത്വം, ഈശോയുടെ അതോറിറ്റി, ഈശോയുടെ ശക്തി ആഗ്രഹിക്കണം, അത് ഏറ്റുപറയണം, വിശ്വസിക്കണം.
ആ ഒരു ശക്തി നിറയണമെങ്കിൽ, കർത്താവ് നമ്മളെ കാക്കണമെങ്കിൽ, നമ്മളെ പൊതിഞ്ഞു പിടിച്ച് ഒരു തിന്മയും നമ്മളെ തൊടാതെ നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഈശോയുടെ കർത്തൃത്വം, ഈശോയുടെ അതോറിറ്റി, ഈശോയുടെ ശക്തി ആഗ്രഹിക്കണം, അത് ഏറ്റുപറയണം, വിശ്വസിക്കണം.
അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ വരും, ഞാൻ വിജയം പ്രാപിക്കും, ഞാൻ വിജയം പ്രാപിക്കും.
അത്യുന്നതന്റെ ശക്തി എന്റെ മേൽ വരും, ഞാൻ വിജയം പ്രാപിക്കും, വിജയം പ്രാപിക്കും.
ഈ രോഗത്തെയും ഈ വേദനയെല്ലാം അതിജീവിച്ച് ഞാൻ ശക്തിപ്പെടും.
ഈ രോഗത്തെയും ഈ വേദനയെല്ലാം അതിജീവിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ഗിദെയോനെ കുറിച്ച് പറഞ്ഞതുപോലെ, അത് ഓർക്കുന്നുണ്ടോ?
ഗിദെയോനെ കുറിച്ച് പറഞ്ഞതുപോലെ ഓർക്കുന്നുണ്ടോ?
ഗിദെയോനെ കുറിച്ച് പറഞ്ഞതൊക്കെ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടോ?
മിദിയാന്റെ കരമല്ല, ആരുടെ കരം?
മിദിയാന്റെ കരമല്ല, ആരുടെ കരം?
കർത്താവിൻ്റെ കരം.
കർത്താവിന്റെ കരം.
ബുദ്ധിമുട്ടിച്ചവരുടെ അധികാരമല്ല, എന്നെ ശക്തിപ്പെടുത്തുന്ന എൻ്റെ കർത്താവിൻ്റെ കരം.
ബുദ്ധിമുട്ടിച്ചവരുടെ അധികാരമല്ല, എന്നെ ശക്തിപ്പെടുത്തുന്ന എന്റെ കർത്താവിന്റെ കരം.
മക്കളെ, നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചോണം, ഇന്നത് പ്രാർത്ഥിച്ചോണം.
നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചോ, ഇന്നത് പ്രാർത്ഥിച്ചോ.
ഈശോയെ, ഇന്നിപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സങ്കടങ്ങളുടെ മേൽ അധികാരം നിനക്ക് മാത്രമാണ്.
ഈശോയെ, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സങ്കടങ്ങളുടെ അധികാരം നിനക്ക് മാത്രം.
വിഷമം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, ഇതൊക്കെ ഓർക്കുമ്പോൾ.
വിഷമം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, ഇതൊക്കെ ഓർക്കുമ്പോൾ.
പക്ഷേ അധികാരം ആർക്ക് മാത്രം?
പക്ഷെ അധികാരം ആർക്ക് മാത്രം?
ഈശോയ്ക്ക് മാത്രം. മത്തായി 28:18 കാണാതെ അറിയത്തില്ലേ?
ഈശോയ്ക്ക്. 28:18 കാണാൻ അറിയത്തില്ലേ?
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും ആർക്ക്?
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും ആർക്ക്?
ഈശോയ്ക്ക്.
ഈശോ.
ആ ഒരു ബോധ്യം ഉള്ളിലോട്ട് നിറയട്ടെ.